വിവാഹത്തിന് മുമ്പ് വാങ്ങിക്കൊടുക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, അതായത് തൻ്റെ പെൺമു പെൺകുട്ടിക്ക് വിവാഹത്തിന് മുമ്പ് വാങ്ങിക്കൊടുക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു വാങ്ങാനോ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം അത് വിൽക്കാനോ മാതാപിതാക്കൾക്ക് അനുവാദമുണ്ടോ എന്നാണ്.
ഏത് അർത്ഥത്തിലാണ് ആ സ്വർണം കൊടുത്തത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ ഉത്തരമുണ്ടാവുക. ആ സ്വർണത്തിൻ്റെ പരിപൂർണ അധികാരം, ഉത്തരവാദിത്തം അത് മകൾക്ക് വിട്ടു നൽകുന്ന രൂപത്തിൽ സമ്മാനമായി നൽകിയതാണ് എങ്കിൽ പിന്നീട് ആ മകളുടെ സമ്മതം അത് വിൽക്കുവാനും വാങ്ങുവാനും ഉണ്ടാകേണ്ടതുണ്ട് എന്ന അഭിപ്രായമാണ് ആ വിഷയത്തിൽ ഏറ്റവും ശരിയായ അഭിപ്രായമായി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ല, മകൾക്ക് താൽക്കാലികമായി നൽകിയതാണ്, സമ്മാനമായി നൽകിയതല്ല, താൽക്കാലികമായി നൽകിയതാണ് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം അപ്പോഴും ആ പിതാവിൽ തന്നെ അല്ലെങ്കിൽ ആ മാതാവിൽ തന്നെയാണ് ഉള്ളത്. അത്തരം വസ്തുവാണ് എങ്കിൽ പിന്നീട് ഒരാളുടെയും സമ്മതം ചോദിക്കേണ്ട ആവശ്യം അത് വിൽക്കാനോ അതല്ലെങ്കിൽ മറ്റു രൂപത്തിലേക്ക് അത് മാറ്റുവാനോ ഇല്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. സാധാരണഗതിയിൽ ഫിഖിലും അതല്ലെങ്കിൽ കർമ്മശാസ്ത്രത്തിലൊക്കെയുള്ള ഒരു ചർച്ചയുണ്ട്. മക്കളുടെ സ്വത്ത് മാതാപിതാക്കൾക്കുള്ളതാണ്. അതുകൊണ്ട് മക്കളുടെ അനുവാദമില്ലാതെ തന്നെ ആ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള അധികാരം മാതാപിതാക്കൾക്കുണ്ട് എന്നതാണ്. അത് പറയുമ്പോൾ തന്നെ പണ്ഡിതന്മാർ പറയാറുണ്ട്, അങ്ങനെ കൈകാര്യം ചെയ്യുന്നത് കാരണത്താൽ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നഷ്ടങ്ങളും അതുപോലെ തന്നെ അവർക്ക് പ്രയാസങ്ങളും ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ആ നിലക്ക് ഒരിക്കലും തന്നെ കൈകാര്യം ചെയ്യാൻ പാടില്ല, മക്കളുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന ആ അഭിപ്രായമാണ് അവർ എടുത്തു പറയുന്നത് കാണാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം.